എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് നല്ലൊരു വീടും സ്ഥലമാണ് കൊടുക്കാനുള്ളത് കേട്ടോ. നല്ല എല്ലാ വലിയ വാഹനങ്ങളൊക്കെ വരുന്ന റോഡാണ്. ഈ വീടുള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് ലക്കിടി എന്ന് പറഞ്ഞ ഭാഗത്താണ് കേട്ടോ. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട് ഇതിൽ. ആയിരത്തമ്പത് സ്ക്വയർ ഫീറ്റ് വീടും നല്ല കായ കായ കിട്ടുന്ന മൂന്ന് അടിപൊളി തെങ്ങുണ്ട്. അതുപോലെ വെള്ള സൗകര്യത്തിന് പറ്റാത്ത കിണറുമുണ്ട്. പിന്നെ ജലനിധിയുടെ കണക്ഷനുണ്ട് കേട്ടോ. ഇതാണ്ട കിണർ നല്ല നാടൻ കിണറാണ്, നല്ല വെള്ളമുള്ളത്. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നിന്ന് വെറും തൊള്ളായിരം മീറ്റർ മാത്രം ഈ വീട്ടിലേക്കുള്ള ദൂരം. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ട് സേഫ്റ്റി ആക്കിയ നല്ലൊരു വീടാട്ടോ. മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം ഉള്ളിലുണ്ട്. പിന്നെ പുറത്ത് ഇതാ രണ്ട് ബാത്റൂമുണ്ട് കേട്ടോ. ഒരു കുളിമുറി ഉണ്ട്, ഒരു ടോയ്ലറ്റും ഉണ്ട്. നല്ല വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിലാണ് കേട്ടോ ഈ വീട്. ഇതാ ബാക്ക് ഭാഗമാണ് ഈ കാണുന്നത്. നല്ല കായ ഇതുള്ള കേട്ടോ ഈ തെങ്ങുകൾ. ഒറ്റപ്പാലം ടൗണിലേക്കൊക്കെ വെറും ഒമ്പത് കിലോമീറ്റർ, അതുപോലെ പത്തിരിപ്പാല ടൗണിലേക്ക് നാല് കിലോമീറ്റർ മാത്രം ദൂരം. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒമ്പത് കിലോമീറ്റർ. ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസാണ് കേട്ടോ. ഇത് വീടിൻ്റെ ഒരു സൈഡ്. ഇത് അടുക്കളയുടെ പുറകുവശമാണ്. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. പാർക്കിങ്ങിന് പറ്റിയ വലിയ മുറ്റാണ്. നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. കണ്ടോ, ടൈൽസൊക്കെ ഒരു ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനായിട്ടാണ്. ഈ മൂന്ന് കള്ളി ജനൽ, നല്ലൊരു വലിയ ഡോറ്. മുറ്റത്തൊക്കെ ഇപ്പോൾ ഈ മഴ പെയ്തിട്ട് തുളസി ചെടികൾ പൊന്തി നിൽക്കുകയാണ് കേട്ടോ. ഈ ഡോറൊക്കെ ഉണ്ടല്ലേ, നല്ല തേക്കിൻ്റെ ഡോറാണ് കേട്ടോ. രണ്ട് ഡോറാണ് ഇതിലുള്ളത് കേട്ടോ. ഈ സിറ്റ് ഔട്ടിലേക്ക് രണ്ട് ഡോറാണ്. അതായത് ഒരു ഗസ്റ്റ് റൂം പോലെ പുറത്തുനിന്ന് ആ ഡോറ് ആ ഡോറ് തുറന്ന് അങ്ങോട്ട് കയറാം. ഈ ലെഫ്റ്റിലെ ഡോറ് തുറന്ന് വീടിൻ്റെ ഉള്ളിലേക്കും കയറാം. അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറിയ പാടെ ഒരു നല്ലൊരു ഹാള് കണ്ടില്ലേ. അതിൻ്റെ ടൈൽസ് ഒരു പ്രത്യേക ബ്ലാക്ക് ടൈൽസിൽ ഒരു വൈറ്റ് ഡിസൈനായിട്ടുള്ള ഒരു ടൈൽസാട്ടോ. നല്ല വലിപ്പമുള്ളൊരു ഹാളാണത്. അതിൻ്റെ അറ്റത്ത് തന്നെയാണ് ഒരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിനൊക്കെ അവിടെയാണ്. പിന്നെ രണ്ട് ബെഡ്റൂം അപ്പുറത്തും ഇപ്പുറത്തും, നടുവിൽ കോമൺ ആയിട്ടുള്ള ബാത്റൂം. ഇതവിടെ ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. അതായത് ഇടത് ഭാഗത്തൊരു ബെഡ്റൂം, പിന്നെ വലത് ഭാഗത്തൊരു ബെഡ്റൂം, നടുവിലൊരു കോമൺ ആയിട്ടുള്ള ബാത്റൂം. റൂം വലിയ കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട്, ഒരു പത്തേ പത്ത് സൈസൊക്കെ തന്നെയാണ് കേട്ടോ. ചുമരുമൽ ഷെൽഫൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലൊരു റാക്കുണ്ട്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യുക ചെയ്യുക. അതുപോലെ ഈ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതാണ് ബാത്റൂമാണ് കോമൺ. ഈ രണ്ട് ബെഡ്റൂമിൻ്റെയും നടുവിലായിട്ട് ഈ ബെഡ്റൂമാണ് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്നൊരു ഡോറുണ്ട് എന്ന് പറഞ്ഞില്ലേ എക്സ്ട്രാ, ആ ബെഡ്റൂമാണിത്. അതിനിപ്പോൾ വല്ല ഗസ്റ്റ് റൂമായിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലുള്ളവർക്ക് തന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് ഒരു ബെഡ്റൂമായിട്ട് ഇതാണ് അതിൻ്റെ ഡോറ് പുറത്തേക്കുള്ളത്. രണ്ട് ഡോറാണ് ഈ ബെഡ്റൂമിന് എന്ന് മാത്രം.
നമ്മൾ വീണ്ടും ഹാളിലേക്ക് എത്തി. ഹാളിൻ്റെ തണ്ട ഈ മൂലക്കിലാണ് ഒരു വാഷ് ബേസിൻ വെച്ചിരിക്കുന്നത്. ഡൈനിങ് ടേബിളൊക്കെ ഞാൻ അവിടെ ഇടാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും ആ മറ്റേ ബെഡ്റൂമിൻ്റെ മാതിരി അതേ വലുപ്പമൊക്കെയുള്ള ബെഡ്റൂമാട്ടോ. ഒരു പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ട് വീടിന്. പക്ഷേ നല്ല സ്ട്രോങ് ആണ്. പഴയ മണലും ഇഷ്ടികയും കൊണ്ട് കെട്ടിയത്. അതുകൊണ്ട് തന്നെ പരിക്കൊന്നും പറ്റാത്ത നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ വീടുകളിനെക്കാട്ടിയും സ്ട്രോങ് ഉണ്ട്. ഇപ്പോഴത്തെ വീടുകളൊക്കെ ഈ എംസാൻഡ് ഇട്ടിട്ടുണ്ടാക്കിയ കാരണം വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല. ഈ ഹാളിൽ നിന്ന് തന്നെ ഇതാ ഇവിടെ ഒരു ചെറിയൊരു പൂജാമുറി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടാണ് ഇതാ ഈ അടുക്കളയിലേക്കുള്ള എൻട്രൻസ്. ആ അടുക്കള അത്യാവശ്യമൊക്കെ വലിപ്പമുള്ളൊരു അടുക്കള തന്നെയാണ് കേട്ടോ. അടുക്കളയിൽ വേറൊരു തരം ടൈൽസാണ് കണ്ടോ, ഈ സ്ലാബിലൊക്കെ ഒട്ടിച്ചിരിക്കുന്നുണ്ടല്ലേ. അതുപോലെ ചുമരുമ്മൽ ഷെൽഫൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലൊരു റാക്കുണ്ട്. ഇവിടുത്തെ ടൈല് വേറൊരു മോഡലാട്ടോ. താഴത്തെ അടുക്കളയിലത്തെ കണ്ടില്ലേ, ബ്ലാക്ക് മാത്രമാണ്. ഇതിവിടെ ഒരു സ്റ്റോർ റൂം, നല്ലൊരു സ്റ്റോർ റൂം, വൃത്തിയുള്ളൊരു സ്റ്റോർ റൂം. അത് കഴിഞ്ഞാൽ അതിൻ്റെ അടു അപ്പുറത്തൊരു വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയ ഓപ്പൺ ഗ്രില്ലൊക്കെ വെച്ചിട്ട് ഇതാണ്ടോ, ഇത് പുറത്തേക്കുള്ള ഓപ്പൺ ഗ്രില്ലാണ്. ഇവിടെ നല്ലൊരു പാത്രം കഴുകാനുള്ളൊരു സെറ്റിങ്സൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഭാഗത്ത് പത്ത് സെൻറ്റ് സ്ഥലം, മെയിൻ റോട്ടിൽ നിന്ന് തൊള്ളായിരം മീറ്റർ മാത്രം ദൂരം. പിന്നെ നല്ലൊരു കിണർ, മൂന്ന് ബെഡ്റൂം, നല്ല കായ്ക്കണ മൂന്ന് തെങ്ങുണ്ട്. വെറും ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ഇതിന് വില കേട്ടോ. ചെറിയ രീതിയിലൊക്കെ കുറച്ച് കിട്ടുന്നതാണ്. ആവശ്യമുള്ളവർ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.